സുന്നികളെ മുഴുവനും മുശരിക്കാക്കി ചിത്രീകരിച്ച് അതുപോലെ അവിശ്വാസികളായി ചിത്രീകരിച്ചുകൊണ്ടാണ് അവരുടെ പുസ്തകങ്ങൾ മുഴുവനും ഉള്ളത്. അതിപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തവരാണ് ലോകത്തുള്ള എല്ലാ മഹാന്മാരും. അവർ മുഴുവനും മുശരിക്കുകളാണ് എന്നാണല്ലോ അവരുടെ വാദം. അങ്ങനെ മുശരിക്കുകളായി ചിത്രീകരിച്ച ഖവാരിജ്, അതേ ഖവാരിജിൻ്റെ സ്വഭാവമാണ് ആ ആശയക്കാരായ ആളുകൾക്കുള്ളത് ഇമാം സാബി പറഞ്ഞല്ലോ. ആ കക്ഷികൾ അന്ന് സഹാബത്തിനെയാണ് കാഫറാക്കി ചിത്രീകരിച്ചത്. ഖാല ശാഫി റഹിമഹുല്ലാ ഖാല റജുലുൻ മിനൽ ഖവാരിജി ലി അലിയിൻ വഹുവ ഫി സ്വലാത്തി ലൈൻ അശ്റക്ത ലയഹബത്തന്ന അമലുക വല തകൂനന്ന മിനൽ ഖാസിരീൻ. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലുള്ളപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഓതി കൊടുത്ത, നിങ്ങൾ ശിർക്ക് ചെയ്യുന്ന ആളായത് നിങ്ങൾക്ക് നിങ്ങൾ ഒരു പരിപാടിക്ക് ഒരു ഫലവും ഉണ്ടാവില്ല. ഫഖറ അലിയുൻ, അപ്പോൾ അലി റളിയല്ലാഹു അൻഹു അന്നേരം ഖുറാ ഖുർആനിൽ നിന്ന് ഓതി ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ് വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യൂഖിനൂൻ. വദക്കറ ഇബ്നു ജരീർ അന്ന ഹാദൽ കലാം ഇന്നമാ ഖാലഹു അലിയുൻ യഖ്തുബു ലാ ഫി സ്വലാത്തി. എന്തോ ആട്ടെ, ഈ പറഞ്ഞ കക്ഷികൾ പള്ളിയിൽ നിന്ന് നാല് ഭാഗത്തുനിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ് യാ അലി അശ്റക്ത ഫീ ദീനില്ലാഹി റിജാല വലാ ഹുക്മ ഇല്ലാ ലില്ലാ ഫതനാദൗ മിൻ കുല്ലി ജാനിബിൻ ലാ ഹുക്മ ഇല്ലാ ലില്ലാ ലാ ഹുക്മ ഇല്ലാ ലില്ലാ ഫജഅല അലിയുൻ യഖൂലു ഹാദിഹി കലിമത്തുൻ ഹഖ് കലിമത്തു ഹഖ്കിൻ ഉരീദ ബിഹാ ബാത്തിലുൻ ثم قال إن لكم علينا ألا نمنعكم فيئا ما دامت أيديكم معنا وأن ألا نمنعكم مساجد الله وألا نبدأكم بالقتال حتى تبدأونا به എന്ന് അലി റളിയല്ലാഹു അൻഹു ആ സമയത്ത് മറുപടി പറഞ്ഞു. അപ്പം ലാ ഹുക്മ ഇല്ലാ ലില്ലാ എന്ന് പറയുന്ന ഈ ആശയം ഖവാരിജ് കൊണ്ടുവന്ന് പറഞ്ഞ എന്തിനാ? അത് പരിശുദ്ധ ഖുർആനിൽ ആയത്തില്ലാഞ്ഞിട്ടൊന്നല്ല, ആ ആയത്തവർ പറയുന്നത് വേറൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. പരിശുദ്ധ ഖുർആനിൽ വമല്ലം യഹ്കും ബിമാ അൻസലല്ലാഹു ഫഉലൈക ഹുമുൽ കാഫിറൂൻ സൂറത്തുൽ മാഇദയിൽ നാൽപ്പത്തിനാല്, അതുപോലെ ഉലൈക ഹുമുൽ ളാലിമൂൻ നാൽപ്പത്തിയഞ്ച്, ഉലൈക ഹുമുൽ ഫാസിഖൂൻ നാൽപ്പത്തി ഏഴ്, ഇങ്ങനെയൊക്കെ ആയത്തുണ്ട്. പക്ഷെ ആ ആയത്ത് ഇവർ പറയുന്നതിൻ്റെ എന്തിനാണ്? അത് വേറൊരു ബാത്തിലിനെ ഇവിടെ സ്ഥിരപ്പെടുത്താനാണ്. ഇതുപോലെ മൗദൂദിയും മൗദൂദിയൻ ചിന്താഗതിയുള്ളവരും ഇത് പറഞ്ഞത് ഓതിയതൊക്കെ എന്തിനാ? അത് അവരുടെ തെറ്റായ ആശയത്തെ ഇവിടെ പ്രചരിപ്പിക്കാനാണ്. ഖവാരിജിനെ സംബന്ധിച്ച് ഈ ബിദായത്ത് വന്നിഹായയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അവർ ആസൂ ഫിൽ അർളി ഫസാദൻ വസഫക്കു ദിമാഅ വഖതഉ സബീല വസ്തഹലുൽ മഹാരിമ വകാന മിൻ ജുംലത്തി മാ ഖതലുഹു അബ്ദുല്ലാഹി ബിൻ ഖബ്ബാബ് സാഹിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസറൂഹു വംറഅതുഹു മഅഹു വഹിയ ഹാമിലുൻ. വിശദമായിട്ട് പറയാം, അബ്ദുല്ലാഹി ബിൻ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തേക്ക് ഗവർണറായിട്ട് പറഞ്ഞയച്ചു. പോകുന്ന സമയത്ത് ഇവർ അദ്ദേഹത്തെ പിടികൂടി. അപ്പോൾ മൂപ്പരോട് ചോദിച്ച്, കൂട്ടിക്കൊണ്ടുപോയിട്ട് ചോദിച്ച്, നിങ്ങൾ നിങ്ങളെ ബാപ്പ റസൂലുള്ളാഹിൻ്റെ സഹാബിയല്ലേ, നിങ്ങളെന്താ കേട്ടതെന്ന് ചോദിച്ചു.
അപ്പോൾ മുമ്പൊരു ഹദീസ് പറഞ്ഞു, സത്തക്കൂന് ഫിത്നത്തുൻ, ഒരു ഫിത്ന ഉണ്ടാവും, അൽ ഖായിദു ഫിഹാ ഖൈറു മിനൽ ഖായിമി വൽ ഖായിമു ഖൈറു മിനൽ മാശി വൽ മാശി ഖൈറു മിനസ് സായി എന്ന ഹദീസ്. അതായത് ഇരിക്കുന്നവന് നിൽക്കുന്നവനേക്കാളും ഖൈറായിരിക്കും, നിൽക്കുന്നവന് നടക്കുന്നവനേക്കാൾ ഖൈറായിരിക്കും, നടക്കുന്നവന് ഓടുന്നവനേക്കാളും ഖൈറായിരിക്കും എന്ന് പറയുന്ന ഹദീസ്. അപ്പം എന്താ ചെയ്യുക? അങ്ങനെ തന്നെ പിടിച്ചങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോകുന്ന സമയത്ത് ബൈക്ക് ഒരു കൂട്ടത്തിലുള്ള ഒരാൾ ഒരു പന്നീനെ കണ്ട്, അതൊരു ദിമ്മത്ത് അഹ്ലു ദിമ്മത്തിൽപ്പെട്ട ഏതോ ഒരു ഒരാളതാ. ആ പന്നീനെ കണ്ടപ്പോൾ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പന്നീനെ കുത്തി കുത്തിയിട്ട് അതിൻ്റെ തോല് കുറച്ചും എടുത്ത്. അപ്പം വേറെ ഒരാൾ ചോദിച്ചു, ഇതിങ്ങനെ ഇനി അതൊരു ദിമ്മിൻ്റെ പന്നിയല്ല, അതിനങ്ങനെ ചെയ്യാൻ പാടുണ്ടോ ചോദിച്ചു. ഉടനെ പോയിട്ട് ആ ദിമ്മിയെ കൊണ്ട് പൊരുത്തപ്പെടിച്ച്. ആര് ഈ ഖവാരിജിൽപ്പെട്ട ആൾ ചെയ്ത പണിയാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഒരാൾ ഒരു കാരക്ക കൈ കിട്ടി, വീണ കാരക്കയാണ്, അതെടുത്ത് വായിലിട്ട്. അപ്പം വേറൊരുത്തവനെ ആ പൊരുത്തപ്പെടാതെ എങ്ങനെ ഇടുവാന്ന് ചോദിച്ചു. അപ്പം പിന്നെ അയാൾ തുപ്പിക്കളഞ്ഞു. ഇത്ര സൂക്ഷ്മതയൊക്കെ കാണിച്ച് നടന്നേ ഈ കക്ഷികൾ എന്താ ചെയ്തറിയോ? ഫദബഹൂഹു അബ്ദുല്ലാഹിബിൻ ഖബ്ബാബിൻ അർത്തുല്ലാഹിനെ അറുത്ത് കളഞ്ഞു. വജാഊ ഇലംറതിഹി, ഭാര്യൻ്റെ അടുത്ത് ചെന്ന് ആ ഭാര്യ പറഞ്ഞ ഗർഭിണിയാണ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണേ, അലാ തത്തഖൂന അല്ലാഹ്. അപ്പം എന്തായെന്നറിയോ? ഫദബഹൂഹാ വബഖറൂ ബത്നഹാ അൻ വലദിഹാ, ആ ഗർഭിണിയായ സ്ത്രീയെയും വയറ്റിലുള്ള കുട്ടീനെയും കുത്തിപ്പൊളന്നു കളഞ്ഞു. ഇതാണ് ഖവാരിജ്. ആ ഖവാരിജാണ് മറുഭാഗത്ത് എന്തുണ്ട്, നമ്മൾ ഒരു ഈത്തപ്പഴം കിട്ടിയപ്പോൾ വായിലിട്ടപ്പോൾ അത് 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 സമ്മതം ചോദിച്ചിട്ടില്ലാലോ എന്നുള്ള നിലക്ക് തുപ്പിക്കളഞ്ഞ്. ഈ ഖവാരിജ് അവരോട് യുദ്ധം ചെയ്തു മഹാനായ അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു. അതിന് അലി റളിയല്ലാഹു അൻഹു ആദ്യം അവരെ വിളിച്ചു, അബ്ദുല്ലാ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞയച്ചു. അവർ ഖുർആനായി തോതിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ആശയം പ്രചരിപ്പിക്കുന്നത്. അത് അബ്ദുല്ലാ ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഒക്കെ അവരുമായി സംവാദം നടത്തി. ആ സംവാദത്തിന് ശേഷം നാലായിരത്തോളം ആളുകൾ മടങ്ങി, പന്ത്രണ്ടായിരത്തോളം ആളുകൾ ഉണ്ടായിരുന്നു അവരെന്നാണ് ചില റിവായത്ത്. അവർ ഇസ്ലാമിലേക്ക് സുന്നത്തി ജമാഅത്തിലേക്ക് മടങ്ങി. കുറേ ആളുകൾ മടങ്ങിയില്ല. അവസാനം അവരോടെന്ത് ചെയ്തു? അവർ ഈ അലി റളിയല്ലാഹുവിനോട് എന്താ പറഞ്ഞറിയോ? ആ അവർ പറഞ്ഞ എങ്ങനെയാ, അല്ലാ തുഖാതിബൂഹും വലാ തുകല്ലിമൂഹും വതഹയ്യൂ ലിലിഖാഇ റബ്ബി അസ്സ വജല്ല അർറവാഹ് അർറവാഹ് ഇലൽ ജന്ന വതഖദ്ദമൂ ഫസ്തഫൂ ലിൽ ഖിതാൽ വതഅഹബൂ ലിന്നിസാൽ ഫജഅലു അലാ മൈമനത്തിഹിം എന്ന് പറഞ്ഞിട്ട് ഒരു നേതാക്കന്മാരൊക്കെ പറയാണ് കിതാബിൽ. അതായത് നമുക്ക് സ്വർഗ്ഗത്തിൽ കടക്കാലോ, സ്വർഗ്ഗത്തിൽ കടക്കാലോ, നമ്മൾ യുദ്ധം ചെയ്യാം. ഇതിനല്ലേ തീവ്രവാദികളുടെ സ്വഭാവം. സ്വർഗ്ഗത്തിൽ കടക്കാൻ പറഞ്ഞ് യുദ്ധത്തിന് പറഞ്ഞിട്ട് കുറേ ആളുകളെ കൊന്നൊടുക്കാനുള്ള വഴി ഉണ്ടാക്കുക. ഈ സ്വഭാവം അന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് യുദ്ധം ചെയ്യാനാണിത് ഇവർ കാണിച്ചതാണ്. ആര്? ഈ ഖവാരിജ്. ആ ഖവാരിജിൻ്റെ അതേ പകർപ്പ് അതാണ് ഏ വാഖ്ബലത്തിൽ ഖവാരിജുഹും യഖൂനു ലാ ഹുക്മ ഇല്ലാ ലില്ലാ റവാഹ് റവാഹ് ഇലൽ ജന്ന, സ്വർഗ്ഗത്തിലേക്ക് പോകാനെന്ന് വെച്ചിട്ടാണ് കൂടിയത്. അതിൻ്റെ നേതാവിൽപ്പെട്ട ഒരാളാണ് ഹർക്കൂസ് ബിൻ സുഹൈർ.
അവനാണ് നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീതി പുലർത്തിയിട്ടില്ല എന്ന് പറഞ്ഞ ആള് എന്ന് ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതാണ് ഹർക്കൂസ്. ആ ഹർക്കൂസിൻ്റെ അനുയായികൾ നബി തങ്ങൾ നീതി പുലർത്തിയിട്ടില്ല. മൗദൂദി എന്താ പറഞ്ഞേ? മൂസാ നബി മഹാകുറ്റം ചെയ്തിരുന്നു, ആദം നബി തെറ്റിയിരുന്നു എന്നൊക്കെ പറഞ്ഞേ. ആ മൗദൂദിയെ ഒന്ന് പശു നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഒന്ന് നന്നാക്കിയിട്ട് അയാളുടെ ഈ തെറ്റായ ജിഹാദിയൻ ആശയം, അത് ശരിയാ ഇസ്ലാമിലെ ജിഹാദല്ല, ഫിഖ്ഹിൽ പറഞ്ഞ ജിഹാദുമല്ല, ആ ജിഹാദിയൻ ആശയം നമ്മുടെ കുട്ടികളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം അത് ഏത് ഭാഗത്തു നിന്നുണ്ടായിരുന്നാലും, അത് സുന്നീൻ്റെ പേരിൽ വന്നാലും ശരി, അത് ജമാഅത്ത് ഇസ്ലാമിൻ്റെ പേരിൽ വന്നാലും ശരി, അല്ലെ വേറെ എന്തിൻ്റെ പേരിൽ വന്നാലും ശരി, ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. പണ്ഡിതന്മാർ അതിനെ എടുക്കാനും പാടില്ല. ലാ ഇക്റാഹ ഫിദ്ദീനി എന്ന ആയത്തിനെ സംബന്ധിച്ച് ഇതേ എഴുത്തുകാരൻ തന്നെ പറയുന്നുണ്ട്. ആ ആയത്തിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ പോലെയാണോ തഫ്സീറിൻ്റെ കിതാബിലൊക്കെ ഉള്ളത്? തഫ്സീറിൻ്റെ കിതാബിൽ എന്താ ഉള്ളത്? ലാ ഇക്റാഹ ഫിദ്ദീനിൻ്റെ തഫ്സീർ അബു സഊദ് നോക്കിക്കോളൂ. അന്നഹു കാന ലി അൻസാരിയിൻ മിൻ ബനി സാലിം ബിൻ ഔഫിൻ ഇബ്നാനി ഖദ് തനസ്സറ ഖബ്ല മബഅസി അലൈഹിസ്സലാം സുമ്മ ഖദിമൽ മദീനത ഫലസിമഹുമാ അബൂഹുമാ വഖാല വല്ലാഹി ലാ ദഅഉകുമാ ഹത്താ തുസ്ലിമാ ഫഅബയാ ഫഖ്തസമു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനസലത് ഫഖല്ലാഹുമാ. ഇസ്ലാമിൽ കടക്കാതെ എൻ്റെ മക്കളെ ഞാൻ വിടൂല എന്ന് പിടിച്ചു വെച്ചു ഒരു സഹാബി. ആ പിടിച്ചു വെച്ച സമയത്ത് അവർ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോഴാണ് ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, അങ്ങനെ ഇസ്ലാമിൽ നിർബന്ധിച്ച് കടത്തുന്ന പരിപാടിയില്ല എന്നർത്ഥം വരുന്ന ആയത്തിറങ്ങിയത്. അബു സഊദ് നോക്കിക്കോളൂ, അതുപോലെ തന്നെ വേറെയുള്ള തഫ്സീറുകൾ സാദുൽ മസീർ നോക്കിക്കോളൂ. അങ്ങനെ തുടങ്ങിയിട്ട് എത്ര തഫ്സീറിൻ്റെ കിതാബുകൾ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇബ്നു ജരീർ നോക്കിക്കോളൂ, എല്ലാ തഫ്സീറിലും പറഞ്ഞിട്ടുണ്ടത്. അത് പിന്നെ റാസിയും ഇമാം റാസിയും തഫ്സീറിൽ അത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഈ സംഭവം പറഞ്ഞിട്ടില്ലെങ്കിലും വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം ഇസ്ലാമിൽ നിർബന്ധിച്ച് കടത്തുക എന്നൊരു പരിപാടിയില്ല. അതേ സമയത്ത് ഇസ്ലാമിൽ യുദ്ധമുണ്ട്. അത് ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് യുദ്ധം വേണ്ടി വരും. ആ യുദ്ധത്തിന് അതിൻ്റേതായ നിബന്ധനകൾ, ആര് യുദ്ധം ചെയ്യണം, ആരോട് ചെയ്യണം. അവിടെ ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ വളരെ വിശദീകരിച്ച് പറഞ്ഞു, ഹർബീങ്ങളോടുള്ള യുദ്ധം അത് സൗഹൃദത്തിൽ ജീവിക്കുന്ന ആളുകളോടുള്ള യുദ്ധമല്ല. സൗഹൃദത്തിൽ ജീവിക്കുന്നവരോട് ഖുർആൻ പറഞ്ഞു. സഹീഹുൽ ബുഖാരി, സഹീൽ ഇമാം ബുഖാരിക്ക് ഇത് ഇതറിയില്ല, നാസിഖ് മൻസൂഖ് എന്നറിയില്ല. സഹീഹുൽ ബുഖാരി തന്നെ ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം യുഖാതിലുക്കും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും അൻ തബറുഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ എന്ന ആയത്ത് ഇമാം ബുഖാരി തന്നെ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. എവിടെ കൊടുത്തത്? ഇമാം ബുഖാരി റളിയല്ലാഹുവിൻ്റെ സഹീഹുൽ ബുഖാരിയിൽ. അതെന്തുകൊണ്ടാണ് കൊടുക്കാൻ കാരണം? അത് അതിനെ സംബന്ധിച്ച് മൻസൂഖ് എന്ന് ചിലപ്പോൾ കാണും. ആ മൻസൂഖ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിന് അതിൻ്റേതായ അർത്ഥമുണ്ട്. മൻസൂഖ് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്, ചിലർ മൻസൂഖ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ ബാരിയിൽ അത് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കിതാബുകളൊന്നും നോക്കാതെ സുന്നത്തി ജമാഅത്തിൻ്റെ ആലിമീങ്ങളെ മുഴുവനും ഇടിച്ചു താഴ്ത്തി നമ്മൾ സുന്നത്തി ജമാഅത്തിൻ്റെ ആലിമീങ്ങളൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാരാണെന്ന് വിധി പറഞ്ഞ് ചെറുപ്പക്കാരായ കുട്ടികളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, അതിലാരും പെട്ടുപോകരുത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അവർ മതമല്ല, അവർക്കിങ്ങനെ ദിവസം മാറ്റി അവരെ സ്വന്തം വകയിൽ യോഗം ചേരുന്നതിനനുസരിച്ച് മാറ്റുന്നൊരു മതമാണ്. നമ്മുടെ മതമായിട്ട് അതിനെന്താ ബന്ധമെന്ന് തന്നെ ആലോചിക്കേണ്ടതുണ്ട്. ചെറിയ വിഷയമല്ല അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബറിൽ മൂന്ന് തലാഖ് ചൊല്ലിയാലും മൂന്ന് പോകുന്ന പ്രബോധനത്തിലുണ്ട്. എൺപത്തി മൂന്ന് മെയ്യിലെത്തുമ്പോഴേക്ക് പിന്നെ പിന്നെ പോകില്ല എന്നും പറയുന്നുണ്ട്, ഒന്നേ പോവുള്ളൂ എന്നും പറയുന്നുണ്ട്. അതല്ലേ അവരെ മതം. അങ്ങനത്തെ നൂറെണ്ണം പറയാണ്ട് ഞാനിപ്പോൾ വലിയ കടക്കുന്നില്ല. ഇനി ഇവരെ ഒരു എലക്ഷൻ പ്രശ്നം, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇരുപത്തേഴ് വർഷം, ഇത് മർക്കസ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പ്രസിദ്ധീകരണം ഡൽഹിയിൽ നിന്ന്. ഇതിലൊരു വാചകം ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥയ്ക്കു കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നടത്തേണ്ടതിനായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം അത് തൗഹീദിന് വിരുദ്ധവും അനനുവദനീയവുമാണ്. ഇപ്പോഴോ ഇപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന സാധനം തന്നെ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ചിട്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്താൻ ആരെല്ലാം കൂട്ടി പിടിക്കേണ്ടതെന്നാണ് നോക്കുന്നത്. അപ്പോൾ അവരെ മതം എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയമായി സംഘടിച്ച് ഭരണം കിട്ടി അവർക്കിവിടെ നാശം ഉണ്ടാക്കണം, അതാണ് അവരെ ലക്ഷ്യം. ഈ ലക്ഷ്യമുള്ള ആളുകളെ ഒരിക്കലും ഒരു മുസ്ലിമും അംഗീകരിച്ചു പോകരുത്, അവരുമായി ബന്ധം പുലർത്തരുത്. നമ്മളെ ഇമാമിങ്ങൾ ഇമാം ഇബ്നു ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞാണ്, വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയാത്തി വമുഹാദറത്തിഹിം വഖത്ഇ സ്വഹബത്തി മഅഹും. ഒരു ബന്ധവും സുന്നിയല്ലാത്ത കക്ഷികളുമായിട്ടുണ്ടാകരുത് എന്നതിൽ സലഫുൽ ഉമ്മത്തിന്, സഹാബത്തിന്, ഇമാമിങ്ങൾക്ക്, നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾക്ക് മൂന്ന് നൂറ്റാണ്ടിൽ ഒരാൾക്കും ഒരു തർക്കമില്ല. അപ്പോൾ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ് മുബ്തദിയത്തിനെ മാറ്റി നിർത്തണമെന്നുള്ളത്. അതുകൊണ്ട് അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ദീനീ പ്രവർത്തനമോ അവരുമായൊരു ബന്ധമോ മുസ്ലിം ഉമ്മത്തിന് ഇമാമിങ്ങളെ വഴിയിൽ തുടരുന്ന കാലത്തോളം പറ്റൂല. ഇമാമിങ്ങളെ വഴിയിൽ തുടരാത്ത കാലത്തോളം മുസ്ലിം ഉമ്മത്തൊരിക്കലും ശരിയായ മാർഗത്തിലാവൂല, അള്ളാഹിൻ്റെ സഹായവും കിട്ടൂല. ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മുടെ മുതഅല്ലിമീങ്ങളെ നമ്മുടെ ഉസ്താദുമാർ നന്നായി ബോധ്യപ്പെടുത്തണം. അതേപോലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും എഴുതുന്നത് കണ്ടിട്ട് പെട്ടുപോകാതെ അത്തരം വിഷയങ്ങളെ നന്നായി അപഗ്രഥിക്കണം, മനസ്സിലാക്കണം, പഠിക്കണം. ഇനി ഒരുപാട് വിഷയങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ടെങ്കിലും ഞാൻ സമയം ദീർഘിക്കുന്നതുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇതൊരു സാമ്പിളിന് വേണ്ടി ഞാൻ സൂചിപ്പിച്ചതാണ്. പലരും എന്നോട് ഈ ഒരാഴ്ചയിലിടക്ക് പലരും എനിക്ക് ഇത് തന്നെ ഇപ്പോൾ ഈ ഒരാഴ്ചയിലിടക്ക് കിട്ടിയാണ് ഈ ലേഖനം. അതിൽ ഇനിയുണ്ട് ഒരുപാട് അബദ്ധങ്ങൾ, അതിൽ ഇനിയുണ്ട്. അയാൾക്ക് ഫിഖ്ഹ് അറിയില്ല, ഫിഖ്ഹ് അറിയണ്ടേ, അറിഞ്ഞിട്ട് വേണ്ടേ ഫിഖ്ഹ് പറയണമെങ്കിൽ. അയാൾക്ക് ആകെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് സമസ്തനെയും ആക്ഷേപിച്ച് ആലിമീങ്ങളെല്ലാം വളരെ ഒന്നിനും തിരിയാത്തവരാണെന്ന് വരുത്തി തീർത്ത് അയാൾ വലിയ തിരിയുന്ന ആളാണെന്ന് വരുത്തി തീർത്ത് അതും വിശ്വസിച്ച് നടക്കുന്ന പാവം കുറച്ച് കുട്ടികളുടെ അവർ പോയിക്കോട്ടെ. നമ്മളെ സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനയിലുള്ള ഒരാളും അതിൽ പെട്ടുപോകരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി. ജമാഅത്ത് ഇസ്ലാമിയുടെ കുതന്ത്രങ്ങൾ അത് ഖവാരിജിൻ്റെ കുതന്ത്രങ്ങൾ പോലെയാണ്.